കേരള കർഷക സംഘം കൊക്കോതമംഗലം മേഖലാ സമ്മേളനം നടന്നു. കേരള കർഷക സംഘം കൊക്കോതമംഗലം മേഖലാ സമ്മേളനം വെള്ളിയാകുളം എൻഎസ്എസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം വി ശശീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ സൈജു അധ്യക്ഷത വഹിച്ചു. കെ ജെ സണ്ണി സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ ആർ തമ്പി നന്ദിയും പറഞ്ഞു. മേഖലാ പ്രസിഡന്റായി കെ സൈജുവിനെയും സെക്രട്ടറിയായി ഒ ബി അനിൽകുമാറിനെയും തെരഞ്ഞെടുത്തു. മുതിർന്ന കർഷക തൊഴിലാളികളെ ചടങ്ങിൽ ആദരിച്ചു.
അവർ പറയാൻ പോകുന്നത് മുഴുവനും വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ. ഇപ്പോൾ എന്താണ് പറയുന്നത്? ഈ എം വി ഗോവിന്ദ മാഷ്, പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദ മാഷക്കെതിരെ വിമർശനമുണ്ടായി. ആ രണ്ടുപേരും പോയി എഴുതുന്നേ. എന്നിട്ട് എകെ സെന്ററിന്റെ ഏഴ് ഐലൻഡ് നമ്മൾ പാർട്ടിക്കാരൻ, ഞാൻ എകെപി പിന്നെ പാർട്ടി ഏരിയ സെന്റർ അംഗമാണ്. ആ ഏഴ് ഐലൻഡ് ചെല്ലാൻ പറ്റും ആ സമ്മേളനത്തിന്റെ സമയത്ത്? അവിടെ പോയി ചർച്ചയിൽ പങ്കെടുത്ത് കേട്ടിരുന്നെന്ന് പറയുമ്പോൾ പറയുന്നത് ഗോവിന്ദ മാഷ് വിമർശിച്ചു, ഗോവിന്ദ മാഷ പ്രവർത്തന ശൈലി ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ ചർച്ച ചെയ്തു. അതുകൊണ്ട് പാർട്ടി കാര്യം കേസ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേ രീതിയിലുള്ള പ്രചരണങ്ങൾ അത് കുറെ ആൾക്കാർ വിശ്വസിക്കുകയും തരത്തിൽ ഈ പറയുന്ന മറുപടികൾ അതാരും കേൾക്കുന്നില്ല. അത് അവർ പറയേണ്ട കാര്യങ്ങൾ, മനോരമ പത്രം പറയേണ്ട കാര്യങ്ങൾ അവർ പറഞ്ഞു വിട്ടു. അത് പറഞ്ഞു വിട്ട് അതിന് കറങ്ങിത്തിരിഞ്ഞ് അതിന് സത്യാവസ്ഥ വരുമ്പോൾ ഈ കള്ളം ഇങ്ങനെ ലോകം ചുറ്റിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കള്ളപ്രചാര വേലകൾ പാർട്ടി നേതാക്കന്മാർക്കെതിരെ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കണ്ടല്ല, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ബിരിയാണി ചെമ്പും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തും എല്ലാം കൊണ്ടുവന്നല്ല. ഏതെങ്കിലും ഒരു കാര്യം അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞോ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും വസ്തുത സത്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞോ? ഒന്നുമില്ല. എങ്കിലും ഇവരിങ്ങനെ പറഞ്ഞിരിക്കും, കരിമണൽ ഖനനം, പിന്നെ പിണറായി വിജയന്റെ മകളുടെ പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ള കള്ളങ്ങളെല്ലാം പറഞ്ഞ് അത് നമ്മുടെ ആൾക്കാർ പോലും കുറേ ആൾക്കാർ അതിനകത്ത് വീണ് പോകുന്നുണ്ട്, ആ തെറ്റിദ്ധരിക്കപ്പെട്ട് പോകുന്നുണ്ടോ എന്ന് യാഥാർത്ഥ്യമുണ്ട്.